നമ്മോടൊപ്പം വിജയകുമാർ ബ്ലാത്തൂർ കൂടി ചേരുകയാണ്. ശ്രീ വിജയകുമാർ ബ്ലാത്തൂർ, നമ്മൾ പലകുറി താങ്കൾ തന്നെ സംസാരിച്ചതാണ്. കഴിഞ്ഞ കുറി ഈ തണ്ണീർ കൊമ്പനിറങ്ങിയപ്പോഴുമൊക്കെ ഇക്കാര്യത്തിൽ നമ്മൾ ചർച്ചകളൊക്കെ നടത്തിയതുമാണ്. ഇപ്പോൾ ഈ മാനന്തവാടിയിൽ ഇറങ്ങിയ ഈ മധ്യവയസ്കനായ അജീഷിനെ കൊന്ന ആനയുടെ കാര്യത്തിൽ റേഡിയോ കോളറൊക്കെ ഘടിപ്പിച്ചിരുന്നതാണ്. ഈ കർണാടക അതിർത്തിയിലാണ് അതിനെ തുറന്നു വിട്ടിരുന്നത്. എളുപ്പം ജനവാസ മേഖലയിലെത്തി വീണ്ടും പരിഭ്രാന്തി പടർത്തുന്നതോടൊപ്പം ഒരാളെ കൊല്ലുകയും ചെയ്തിരിക്കുന്നു. ഈ ആനയെ സവിശേഷമായ രീതിയിൽ തന്നെ ഇപ്പോൾ ഈ ജനങ്ങൾ പറയുന്നത് തന്നെ വെടിവെച്ച് കൊല്ലണമെന്നാണ്. അത് അത്ര കണ്ട് പോസിബിൾ അല്ല എന്ന് വൈൽഡ് ലൈഫ് ഓഫീസേഴ്സ് തന്നെ പറയുകയാണ്. അപ്പോൾ ഇതിനെ പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്നൊരു തോന്നൽ താങ്കൾക്കുണ്ടോ?
ആനകളുടെ ബിഹേവിയറിനെ പറ്റിയിട്ട് നമ്മൾ കുറെ കൂടി സങ്കീർണമാണത്. അത് കുറച്ചുകൂടി വ്യക്തമായി പഠിക്കേണ്ടതാണ്. എല്ലാ ആനകളെയും സഹ്യന്റെ മക്കൾ അല്ലെങ്കിൽ അവ ഒരു വന്യമൃഗം എന്നുള്ള ഒറ്റൊരു കാറ്റഗറിയിലേക്ക് പെടുത്തുന്നതിന് പകരം ആനകളിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവങ്ങളുള്ളവയുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തണം. ഇപ്പോഴും കണ്ട ഈ മോഴയായിട്ടുള്ള ആനകളൊക്കെ അവരുടെ ഗ്രൂപ്പിൽ നിന്നൊക്കെ പുറത്തായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്വഭാവ വിശേഷങ്ങളുള്ളവയാണ്, ആക്രമണ സ്വഭാവമുള്ളവയാണ്. അവ ഭക്ഷണം തേടി മാത്രമൊന്നുമല്ല പുറത്തേക്ക് വരുന്നതോ അല്ലെങ്കിൽ ആളുകളെയൊക്കെ ആക്രമിക്കുകയോ ചെയ്യുന്നത്. അത്തരത്തിലുള്ള ആനകളെ, എല്ലാ ആനകളെയും എന്നല്ല ഞാൻ പറയുന്നത്, അത്തരത്തിലുള്ള ആനകളെ നമ്മൾ ഇതേപോലെ റേഡിയോ കോളർ ധരിപ്പിച്ച് അതിനെ മോണിറ്റർ ചെയ്ത് നോക്കിയിട്ടും അവയുടെ ഈ സ്വഭാവങ്ങളിൽ വ്യത്യാസമില്ലെങ്കിൽ അവയെ ക്യാപ്ചർ ചെയ്തിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രായോഗികമായിട്ടുള്ള ഒരു നടപടി. അല്ലാതെ എല്ലാ ആനകൾക്കും ഒരേ നിയമം എന്നുള്ളത് പ്രായോഗികമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ PT 70 ഒക്കെ അതേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നതാണ്. ഇങ്ങനെ പിടിച്ച് പല അക്രമങ്ങൾ നടത്തി ആനയെ വീണ്ടും തുറന്നു വിട്ടപ്പോ അത് സുൽത്താൻ ബത്തേരി ടൗണിലൊക്കെ ഇറങ്ങിയിട്ട് പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോഴാണ് വീണ്ടും ക്യാപ്ചർ ചെയ്യേണ്ടി വന്നത്. അപ്പൊ അങ്ങനെ ക്യാപ്ചർ ചെയ്യുന്ന ആനകളെ സംരക്ഷിക്കുക എന്നുള്ളതല്ലാതെ കുങ്കിയാനകളാക്കാൻ പറ്റുന്നവയാണ് കുങ്കിയാനകളാക്കുക, അല്ലെങ്കിൽ അവയെ നമ്മൾക്ക് സംരക്ഷിക്കുക എന്നുള്ളത്, അതായത് ആളുകൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന വിധത്തിൽ വീണ്ടും തുറന്നു വിടുന്നതിൽ അർത്ഥമില്ല, അത് വേസ്റ്റാണ്. അപ്പൊ അങ്ങനെയുള്ള ആനകളെ നമ്മളിപ്പോ സമൂഹത്തില് പ്രശ്നക്കാരായിട്ടുള്ള ഗുണ്ടകളായിട്ടുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ആൾക്കാരെ, മനുഷ്യന്മാരെ നമ്മൾ സ്ഥിരമായിട്ട് ജയിലുകളിൽ പാർപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കണക്കാക്കേണ്ടി വരും ആനകളിലും ഇത്തരത്തിലുള്ള സ്വഭാവ വിശേഷതകളുള്ള ആനകളെ നമ്മൾ മോണിറ്റർ ചെയ്തതിന് ശേഷം അവയെ എപ്പോഴും ഇതേപോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് തന്നെ വീണ്ടും വീണ്ടും വരുന്നുണ്ടെങ്കിൽ അവയെ സ്ഥിരമായിട്ട് നമ്മൾ ക്യാപ്ചർ ചെയ്ത് അവയുടെ എവിടെയെങ്കിലും സംരക്ഷണ കേന്ദ്രങ്ങളിൽ നിർത്തേണ്ടി വരും. നമുക്ക് വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വന്യജീവി നിയമങ്ങൾ ഇത്രയും കർശനമായിരിക്കുന്ന ഒരു രാജ്യത്ത് പ്രായോഗികമല്ല, അതിനെപ്പറ്റി ചിന്തിക്കുന്നതിലും അർത്ഥമില്ല. അപ്പോഴീ ആനയെ വീണ്ടും പിടിച്ച് ഇതേപോലെ വേറൊരു സ്ഥലത്ത് തുറന്നു വിടുന്നതിലും മെച്ചപ്പെട്ട ഒരു കാര്യം ഇതിനെ വേറെ ഏതെങ്കിലും വിധത്തിൽ സ്ഥിരമായിട്ട് തന്നെ ക്യാപ്ചർ ഒരു സ്ഥലത്ത് തന്നെ താമസിപ്പിക്കുക, അല്ലെങ്കിൽ അതിനെ പോറ്റുക എന്നുള്ളത് മാത്രമാണ് നടക്കുക.
നന്ദി ശ്രീ വിജയകുമാർ ബ്ലാത്തൂർ പ്രതികരിച്ചതിന്.